N H അറുപത്തിയാറ് ദേശീയപാത വികസനം. ഒന്ന്. ദേശീയപാത അറുപത്തിയാറ് കേരളത്തിലൂടെ കടന്നുപോകുന്ന പ്രധാന ദേശീയപാത. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. പ്രധാന നഗരങ്ങൾ: തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കോഴിക്കോട്, കോഴിക്കോട്. രണ്ട്. വികസന പദ്ധതികൾ. രണ്ട് റോഡുകൾ ഒരു റോഡിൽ വരണ്ടി ചുരുങ്ങിയ സമയത്ത് ഗതാഗതം സുഗമമാക്കൽ. പാദചാരികൾക്കും വാഹനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കൽ. മൂന്ന്. ബൈപാസ് റോഡുകൾ. പ്രധാന നഗരങ്ങളിൽ ബൈപാസ് നിർമ്മാണം. ഗതാഗതവും ട്രാഫിക് തടസ്സവും കുറക്കുന്നു. ലോങ് ട്രക്ക് ഗതാഗതം കേന്ദ്രത്തോട് വേർതിരിച്ചു നടത്തുന്നു. നാല്. സർവീസ് റോഡുകൾ. സൈഡ് റോഡുകൾ പരിപാലനം. സ്റ്റേറ്റ് ഹൈവേകളുമായി ബന്ധിപ്പിക്കൽ. ലോക്കൽ കച്ചവടവും സർവീസ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ. അഞ്ച്. സേഫ്റ്റി മെച്ചപ്പെടുത്തൽ. റോഡ് സിഗ്നൽ, ലൈറ്റിംഗ്, ഗാർഡ്റെയിൽസ് അപകടങ്ങൾ കുറക്കൽ. ഓട്ടോറിക്ഷ, ബൈക്ക്, കാർ യാത്രക്കാർക്കു സുരക്ഷ.